നമസ്കാരം. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഡൽഹി തീർച്ചയായിട്ടും ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, സംസ്ഥാനമായിട്ട് നേരത്തെ കേന്ദ്രഭരണ പ്രദേശമായിരുന്നു. സംസ്ഥാനമായ ശേഷം കോൺഗ്രസ് ഭരിച്ചു. അതിനുശേഷം ഇപ്പോൾ തുടർന്ന് ഭരിക്കുന്നത്, തുടർച്ചയായി ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടി നേതൃത്വം നിൽക്കുന്ന സർക്കാരുകളാണ്. അപ്പം പുതിയ, അതായത് ബി ജെ പിയുടെ ചില തെരഞ്ഞെടുപ്പ് അജണ്ടയെ നേരിടാനായിട്ട് സനാതൻ എന്ന് പറഞ്ഞ പുതിയ ചില പരിപാടികളൊക്കെ, അതായത് ഹിന്ദു വോട്ടുകൾ ലഭിക്കാൻ വേണ്ടി ചില പരിപാടികളൊക്കെ ഒക്കെ ആയിട്ട് അരവിന്ദ് കെജ്രിവാൾ വന്നത് കഴിഞ്ഞ ദിവസം വാർത്തയായി. ഈ സമയത്താണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത് ഷാ, അദ്ദേഹത്തിന് ഈ ഡൽഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ചുമതലകൾ അദ്ദേഹത്തിനുണ്ട്. ചുമതല എന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ചു കൊടുത്ത ചുമതലകളല്ല, അദ്ദേഹം അതിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അതിന്റെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ ഏറ്റവും പ്രധാനിയാണ് അമിത് ഷാ. അമിത് ഷാ ഉറക്കെ ചോദിക്കുകയാണ്, ഉറക്കെ അലറി വിളിക്കുകയാണ്, ഇസ്ബാർ ഹം കരേഗ, ഇത്തവണ ഡൽഹിയിൽ ഞങ്ങൾ കാര്യങ്ങൾ നടപ്പിലാക്കും, ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ എൻ ഡി എ കാര്യങ്ങൾ നടപ്പിലാക്കും എന്ന് അദ്ദേഹം ഉറച്ച ആത്മവിശ്വാസത്തോടെ പറയുകയാണ്. അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയുമായിട്ട് ബി ജെ പിയുടെ മറ്റ് നേതാക്കളൊക്കെ തന്നെ വേദിയിലുണ്ടായിരുന്നു. ഇത്തരത്തിൽ ആത്മവിശ്വാസത്തോടെ, ഇത്തരത്തിൽ ധൈര്യത്തോടെ അദ്ദേഹം ഇതിനു മുൻപ് പലപ്പോഴും പ്രസംഗിച്ചിട്ടുണ്ട്. മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ വരും എന്ന് അദ്ദേഹം പല മേഖലകളിൽ, പല സംസ്ഥാനങ്ങളിൽ നടത്തിയ റാലിയിൽ, ബീഹാറിൽ നടത്തിയ റാലിയിലൊക്കെ തന്നെ ഉറക്കെ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഒരു പാർലമെന്റിലായാലും അല്ലെങ്കിൽ പൊതുവേദികളിലായാലും അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ്, ഒരു ആത്മവിശ്വാസത്തോടെ, സെൽഫ് കോൺഫിഡൻസോട് കൂടിയ ഒരു പറയുന്ന രീതിയുണ്ട്. അത് അദ്ദേഹത്തിന്റെ ശരീരഭാഷ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അദ്ദേഹം ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് ഇസ്ബാർ ഹം കരേഗ എന്ന് ഉറക്കെ വിളിച്ചു പറയും. അദ്ദേഹം വിളിച്ചു പറയുന്നത് വെറുതെയല്ല, അല്ലെങ്കിൽ അത്രയും ആത്മവിശ്വാസവും പ്രതീക്ഷയും അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയാണ് അദ്ദേഹത്തിന്റെ ഈ അലറി വിളിച്ചുള്ള ഈ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം. ഇത് അലറി വിളിക്കുന്നത് ഭീഷണിയല്ല, താക്കീതല്ല, മുന്നറിയിപ്പല്ല, ഒന്നുമല്ല. ഡൽഹിയിൽ ഇത്തവണ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ള ആ ഉറപ്പ്, ആ ആത്മവിശ്വാസം, ആ പ്രതീക്ഷ, അതൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ആ കണ്ണുകളിലും അദ്ദേഹത്തിന്റെ ആ കൈവീശലുകളിലും അദ്ദേഹത്തിന്റെ വാക്കുകളിലും നിഴലിച്ചു നിന്നിരുന്നു. കൃത്യമായി ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലായിരുന്നു അത് എന്ന് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ നിന്ന് കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഇപ്പോൾ വികസനത്തിന്റെ പുതിയ പാതയിലൂടെ രാജ്യ തലസ്ഥാനം മുന്നേറുമ്പോൾ, എല്ലാവിധ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പദ്ധതികളും കൃത്യമായി തന്നെ ഡൽഹിയിൽ നടപ്പിലാകുമ്പോൾ, പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ പരിഹരിക്കപ്പെടുമ്പോൾ അത് തങ്ങളുടെ നേട്ടമാണ് എന്ന് ആം ആദ്മി സർക്കാരും അല്ലെങ്കിൽ കള്ളം മാത്രം പറയുന്ന അരവിന്ദ് കെജ്രിവാളും പറയുമായിരിക്കും. പക്ഷേ അമിത്ഷായുടെ ആ ഒരു വിശ്വാസം, അദ്ദേഹം വിവിധ പദ്ധതികൾ, കേന്ദ്ര സർക്കാരിന്റെ ഡൽഹിയിൽ നടപ്പിലാക്കിയ വിവിധ പദ്ധതികൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. ഡൽഹിയിലെ ജനങ്ങൾ ഇക്കുറി തീർച്ചയായിട്ടും ബി ജെ പിക്കൊപ്പം, ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്കൊപ്പം നിൽക്കും, തീർച്ചയായിട്ടും ഡൽഹിയിൽ ഭരണം നേടാൻ ബി ജെ പിക്ക് സാധിക്കും എന്നുള്ളതിന്റെ തികഞ്ഞ ആത്മവിശ്വാസമാണ് ആ മുഖത്ത്, അമിത്ഷായുടെ, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മുഖത്ത്, ശരീരഭാഷയിലൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. അത് നടപ്പിലാവുക തന്നെ ചെയ്യും, അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിനുള്ള കെൽപ്പും ത്രാണിയും ഉള്ള നേതാക്കൾ ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. ഡൽഹിയിൽ എങ്ങനെ പ്രവർത്തിക്കണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ള കാര്യം, ജനങ്ങൾക്ക് വേണ്ടി ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ള കാര്യം അമിത്ഷായ്ക്കും അമിത്ഷായുടെ കൂട്ടാളികൾക്കും നന്നായിട്ടറിയാം. അത് ഏത് രീതിയിലാകണം എന്നുള്ളത് അവർ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. അത് കൃത്യമായി നടപ്പിലാക്കും, കൃത്യമായി ഏകോപിപ്പിക്കും. അമിത്ഷാജി പറഞ്ഞതുപോലെ ഇസ്ബാർ ഹം കരേഗ, ഇസ്ബാർ ബി ജെ പി ഡൽഹി മേ സബ് കരേഗ എന്നുള്ള ആ ഒരു മുദ്രാവാക്യം പോലെയുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പ്രഖ്യാപനം നടപ്പിലാക്കുക തന്നെ ചെയ്യും, എന്ത് വില കൊടുത്തും എന്ന ഒരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് ബി ജെ പി ദേശീയ നേതാക്കളും അതുപോലെ തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പിന് അതിന്റെ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സംഘവും ഒക്കെ തന്നെ.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.